മിനി സ്ക്രീനിൽ ടോപ്പ് റേറ്റിംഗിൽ നിന്ന പരമ്പരയായ കുടുംബവിളക്കിലെ ശീതളായെത്തി മലയാളി പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറിയ നടിയാണ് amrutha nair. കുട്ടിക്കാലം മുതൽക്കേ വളരെയേറെ കഷ്ടപ്പാടുകൾ നിറഞ്ഞ ചുറ്റുപാടിൽ വളർന്നു വന്ന അമൃതയ്ക്ക് കുടുംബവിളക്കിൽ എത്തിയ ശേഷം തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അങ്ങനെയിരിക്കെ അപ്രതീക്ഷിതമായിരുന്നു പരമ്പരയിൽ നിന്നുള്ള നടിയുടെ പിന്മാറ്റം. തുടർന്ന് ആയിരക്കണക്കിന് ആരാധകരാണ് നടിക്ക് എന്താണ് സംഭവിച്ചത് എന്ന് തിരക്കിയെത്തിയത്. എന്നാൽ മറ്റൊരു മികച്ച വേഷത്തിനു വേണ്ടിയാണ് തന്റെ പിന്മാറ്റം എന്നായിരുന്നു നടിയുടെ വാക്കുകൾ. പിന്നീട് കൗമുദി ചാനലിലെ ലേഡീസ് ഹോസ്റ്റലിലും ഗീതാഗോവിന്ദത്തിലെ രേഖയായും കളിവീട്ടിലെ സ്നേഹയായുമൊക്കെ തിളങ്ങിയെങ്കിലും പ്രേക്ഷകരിൽ ഭൂരിഭാഗം പേർക്കും ഇന്നും അമൃത കുടുംബവിളക്കിലെ ശീതളാണ്. തന്റെ എല്ലാ സ്വകാര്യ വിശേഷങ്ങളും ആരാധകരുമായി പങ്കുവെക്കുന്ന amrutha nair ഒരു യൂട്യൂബ് ചാനലുമായും സജീവമാണ്. ഇപ്പോഴിതാ വേദന നിറയുന്ന വാക്കുകളോടെയാണ് നടി എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടു വർഷമായി kaliveedu സീരിയലിന്റെ കൂടെയുള്ള എൻ്റെ യാത്ര അവസാനിക്കുന്നു. sneha എന്ന കഥാപാത്രത്തെ സ്നേഹിച്ച, സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. കുറേയേറെ നല്ല വ്യക്തികളുടെ കൂടെ അഭിനയിക്കാൻ സാധിച്ചു. നല്ല സൗഹൃദങ്ങൾ കിട്ടി. ഏറ്റവും പ്രിയപ്പെട്ട ലൊക്കേഷൻ, കുറേ നല്ല ആളുകൾ, ഒപ്പം നല്ലൊരു പ്രൊഡക്ഷൻ കമ്പനിയും. ഒരുപാട് നല്ല ഓർമ്മകൾ. Thank you every one എന്നാണ് അമൃത വേദനയോടെ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിരിക്കുന്നത്. എന്നാൽ kaliveedu എന്ന പരമ്പരയിൽ നിന്നുള്ള നടിയുടെ പിന്മാറ്റം ഞെട്ടലോടെയാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. നിരവധി പേരാണ് സ്നേഹയെ മിസ് ചെയ്യുമെന്ന് പറഞ്ഞ് കമന്റുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം പരമ്പര അവസാനിച്ചതാണോ എന്നും ചോദ്യങ്ങൾ ഉയർന്നിട്ടുണ്ട്. കളിവീട്ടിലെ എല്ലാ താരങ്ങളെയും മെൻഷൻ ചെയ്തായിരുന്നു അമൃത തന്റെ ചെറിയ കുറിപ്പ് അവസാനിപ്പിച്ചത്. കളിവീടിലൂടെയാണ് പരമ്പരയിലെ നായികയായ റബേക്ക സന്തോഷുമായി അമൃത വളരെയധികം കൂട്ടായത്. റബേക്കയുടെ അനുജത്തിയെ പോലെ, നടിയുടെ വീട്ടിലെ ഒരംഗത്തെ പോലെ അമൃത ഇപ്പോൾ മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇരുവരും തമ്മിലുള്ള കൂട്ടുകെട്ടിനും ആരാധകർ ഏറെയുണ്ടായിരുന്നു. അവർക്കും കൂടിയാണ് ഇപ്പോൾ വേദനയായി മാറിയിരിക്കുന്നത്. കുടുംബവിളക്കിൽ നിരവധി പേർ മാറി മാറി എത്തിയ വേഷമായിരുന്നു ശീതൾ എന്ന കഥാപാത്രത്തിൻ്റേത്. നടി മൃദുല നായരുടെ അനുജത്തി പാർവതി വിവാഹം കഴിഞ്ഞു പോയപ്പോഴാണ് അമൃത ആ വേഷത്തിലേക്ക് എത്തിയത്. ശീതളായി എത്തും മുൻപേ തന്നെ മിനി സ്ക്രീൻ പരമ്പരകളിലും സ്റ്റാർ മാജിക്കിലും അമൃത തിളങ്ങിയിട്ടുണ്ട്. എങ്കിലും കുടുംബവിളക്കായിരുന്നു ഒരു നടി എന്ന രീതിയിൽ അമൃതയെ തിരിച്ചറിയുന്ന തരത്തിലേക്ക് എത്തിച്ചത്. സെയിൽസ് ഗേളായി ജോലി ചെയ്യുകയായിരുന്നു അമൃത ആദ്യം. ആ ഇടയ്ക്കാണ് ജീവിതം തന്നെ വഴിതിരിച്ചുവിട്ട ഒരു ഓഡീഷനിൽ പങ്കെടുത്തത്. ജോസ് പേരൂർക്കട വഴിയാണ് അമൃത പരമ്പരയിലേക്ക് എത്തിയതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.